ഞാൻ ഒരുപാട് ടെൻഷൻ അടിച്ചിരുന്നു കേട്ടോ. കാലുമലും കൈമലായിരുന്നു കൂടുതൽ കുരുക്കളൊക്കെ ഉണ്ടായിരുന്നു. നല്ല വാശിയായിരുന്നു കേട്ടോ. ഭക്ഷണങ്ങളൊന്നും കഴിച്ചിരുന്നില്ല, എല്ലാം റിജക്ട് ചെയ്യാ. Hello dears, welcome back to YouTube channel. അപ്പോൾ തംബ്നെയിൽസ് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എന്താണെന്നല്ലേ. അപ്പോൾ തമ്പുരുക്കുട്ടിക്ക് കുറച്ച് മുന്നേ, അതായത് കുറച്ച് ദിവസമായി, കുറച്ച് മുന്നേ അവൾക്ക് തക്കാളിപ്പനി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തക്കാളിപ്പനി വന്നപ്പോൾ ഞാൻ കൂടുതലും യൂട്യൂബിൽ സെർച്ച് ചെയ്തായിരുന്നൊരു സംഭവമാണ് തക്കാളിപ്പനിനെ കുറിച്ചിട്ട്. കുറച്ചൊക്കെ അറിയാമെങ്കിലും നമ്മൾ എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാണല്ലേ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കും. അങ്ങനെ ഞാനും കുറേ നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഡോക്ടേഴ്സ് ഡോക്ടേഴ്സിൻ്റെ ഒരുപാട് വീഡിയോസ് വന്നിരുന്നു. അപ്പോൾ ഞാൻ മോളുടെ കാര്യത്തിലാണെങ്കിൽ കൂടുതലും കാണാറുള്ള വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടർ ബിന്ദു മാഡത്തിൻ്റെ വീഡിയോ ആണ് ഞാൻ കൂടുതലും കാണാറ്. എങ്കിലും നമ്മളെ അമ്മമാര് എപ്പോഴും വേറൊരു അമ്മയുടെ, അതായത് കുഞ്ഞുങ്ങളുള്ള അമ്മമാരുടെ എക്സ്പീരിയൻസും അതുപോലെ കുഞ്ഞുങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടുകളും എന്തൊക്കെയായിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത് അതൊക്കെ അറിയാനാണ് കൂടുതലും താല്പര്യം. അതന്നെയാണ് ഞാനും സെർച്ച് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. അപ്പൊ എനിക്ക് ഒരു വീഡിയോയും അങ്ങനെ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതുപോലെ സെർച്ച് ചെയ്യുന്ന അമ്മമാർക്ക് ഞാൻ എൻ്റെ മോൾക്ക്, അതായത് തമ്പുരുക്കുട്ടിക്ക് തക്കാളിപ്പനി വന്നപ്പോൾ ഉണ്ടായ സിംറ്റംസും ബുദ്ധിമുട്ടും അത് കഴിഞ്ഞപ്പോൾ ഉണ്ടായിട്ടുള്ള ഒത്തിരി ബുദ്ധിമുട്ട് അതെല്ലാം ഒന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. അതിനാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. തമ്പുരുക്കുട്ടിക്ക് തക്കാളിപ്പനി കൺഫേം ചെയ്തത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഫീവർ ഉണ്ടായിരുന്നില്ല, പനി ഒട്ടും ഉണ്ടായിരുന്നില്ല. ഞാൻ ടെമ്പറേച്ചർ നോക്കിയപ്പോൾ ടെമ്പറേച്ചർ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഉണ്ടായിരുന്നത് കുറച്ച് ദിവസം മുന്നേ ഒരു ജലദോഷം ഉണ്ടായി, പിന്നെ ചെറുതായിട്ട് ചുമ, അത്രേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ മേത്ത് കാലുമ്മലും വായയിലും ഒക്കെയാണല്ലോ ഇത് പൊന്ത, കയ്യുമ്മലും. അപ്പൊ അതൊന്നും പൊന്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ പിന്നീട് ആണ് അവൾക്ക് രണ്ട് ദിവസം കൂടി കഴിഞ്ഞപ്പോൾ അവളെ കാലുമ്മ രണ്ട് മൂന്ന് പൊളങ്ങളുണ്ടായി. അപ്പോൾ കൊതുക് കടിച്ചു കഴിഞ്ഞാൽ ഓൾറെഡി അവൾക്ക് അങ്ങനെ ഉണ്ടാവാറുണ്ട്. രണ്ട് മൂന്ന് പൊളങ്ങളായിരുന്നു. അപ്പൊ അത് കൊതുക് കടിച്ചിട്ടാന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് രണ്ട് കാലിലും അങ്ങനെ ഒരുപാട് പൊളങ്ങൾ വന്നു തുടങ്ങിയത് കേട്ടോ. അപ്പൊ ഞാൻ ഓൾറെഡി എനിക്കറിയാം, പിന്നെ ഞാൻ ഒരു നേഴ്സാണല്ലോ, അപ്പൊ എനിക്കിത് കണ്ടപ്പോൾ തന്നെ അത് തക്കാളിപ്പനിയാണെന്ന് മനസ്സിലായി. അപ്പൊ പിന്നെ ഞാൻ ഞാൻ കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്കിലും നമ്മൾ ഡോക്ടറെ അടുത്തൊന്ന് കൺസൾട്ട് ചെയ്യണമല്ലോ. അപ്പോൾ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോയപ്പോഴാണ് തക്കാളിപ്പനിയാണെന്ന് കൺഫേം ചെയ്തത്. പിന്നെ അവിടുന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ കയ്യിൽ കുറവായിരുന്നു, കയ്യിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് പൊളങ്ങൾ വന്നു. പിന്നെ കാല്, രണ്ട് കാലിലും തൊടയിലായിട്ടാണ് കേട്ടോ, ഞാനിവിടെ ഫോട്ടോ കൊടുക്കാം, രണ്ട് തൊടയിലൊക്കെ ആയിട്ട് നല്ലോണം പൊന്തി തുടങ്ങി. ചില പൊളങ്ങളൊക്കെ വെള്ളം വെക്കാനായിട്ട് തുടങ്ങി കേട്ടോ. ബബിൾസ് പോലെ പൊള്ളിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ബബിൾസ് പോലെയായിരുന്നു. അതൊക്കെ പൊട്ടിയിട്ട് തനിയെ അത് ഉണങ്ങി പോവാനായിട്ടും പിന്നെ ചിലതൊക്കെ ചുങ്ങി പോവുകയൊക്കെ ചെയ്തു. അപ്പോൾ അതൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ ആ ഒരു സമയത്ത് വായിലുണ്ടാവണ കാരണമായിരിക്കാം ഫുഡ് കഴിക്കുക എന്ന് പറയാനുണ്ടായിട്ടില്ല. അവള് എല്ലാ ഫുഡും റിജക്റ്റ് ചെയ്യുക, എല്ലാ ഫുഡും.
ചോറ് കൊടുത്താലും കഞ്ഞി കൊടുത്താലും കഞ്ഞി വെള്ളമോ ജ്യൂസോ ഒന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല ടെൻഷനായിരുന്നു. അപ്പം ഞാൻ എന്താണെന്ന് എനിക്കൊരു വായിലുണ്ടായിരുന്നത് വായിൽ ബബിൾസ് ഉള്ളത് കൊണ്ടാണ് അങ്ങനെ റിജക്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷെ നമ്മളുടെ ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ അവൾക്ക് മഞ്ചും ഐസ്ക്രീമും കൊടുത്തു നോക്കിട്ടോ. അപ്പോൾ മഞ്ച് കൊടുത്തപ്പോൾ അവള്, ഒരുവിധം കുട്ടികൾക്കൊക്കെ ഇഷ്ടമുള്ളൊരു സംഭവമാണ് മഞ്ച്. പക്ഷെ അത് അവള് റിജക്റ്റ് ചെയ്തു. മഞ്ച് അവള് വേണ്ട എന്നുള്ള രീതിയിൽ തള്ളിക്കളഞ്ഞു. ഐസ്ക്രീമും അതുപോലെ തന്നെ. അപ്പോൾ നല്ല ടെൻഷനായി, ഫുഡൊന്നും കഴിക്കാണ്ട്. പിന്നെ വെയിറ്റ് ലോസ്, അതുപോലെ നല്ല ക്ഷീണം, ഫുൾ ടൈം കിടക്കുക, അല്ലെങ്കിൽ ഓടി നടക്കണ കുട്ടി ഫുൾ ടൈം കിടക്കായിരുന്നു. അപ്പം അങ്ങനെയായിരുന്നു, നല്ല വാശിയായിരുന്നു. മൂന്ന് ദിവസം നല്ല വാശിയായിരുന്നു കേട്ടോ. എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞു. പിന്നീട് മോള് ഫുഡ് കഴിക്കണില്ല. കാലുമ്മ ഉണ്ടായിരുന്നതും അതുപോലെ കയ്യമ്മ ഉണ്ടായിരുന്നതൊക്കെ അങ്ങ് മെല്ലെ മെല്ലെ കുറഞ്ഞു. വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല, മെല്ലെ കുറഞ്ഞു. എങ്കിലും അവള് ഫുഡ് ഒട്ടും കഴിച്ചിരുന്നില്ല. കഞ്ഞി വെള്ളമോ ഒരു വെള്ളമോ ഒന്നും കഴിച്ചിരുന്നില്ല. ആകെ ഉണ്ടായിരുന്നത് ബ്രസ്റ്റ് ഫീഡിങ് മാത്രമാണ്. അവൾക്ക് വേണ്ടത് ബ്രസ്റ്റ് മിൽക്ക് മാത്രമായിരുന്നു. അവൾ ബ്രസ്റ്റ് മിൽക്ക് മാത്രമേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതായിരുന്നു എനിക്കൊരു ആശ്വാസം. അപ്പൊ ഫുഡിനോട് റിജക്റ്റ് ചെയ്യണത് ഈ ഒരു അസുഖത്തിന്റെ ഒരു ഇതാണ്. വായിലൊക്കെ വരുമ്പോ പനി, പുറത്ത് പനി ഇല്ലെങ്കിൽ ഉള്ളിൽ പനി ഉണ്ടാവും. അപ്പൊ പിന്നെ വായിൽ ടേസ്റ്റ് ഉണ്ടാവില്ല, ഒരു ഫുഡും ടേസ്റ്റ് ഉണ്ടാവില്ല, നമുക്കൊക്കെ വരുന്ന പോലെ തന്നെ. അപ്പൊ അതുകൊണ്ടാണ് ഫുഡ് റിജക്റ്റ് ചെയ്യുന്നത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം മാറിയിട്ട് പിന്നെ അവൾക്ക് വന്നത് ലൂസ് സ്റ്റൂളായിരുന്നു. മൂന്ന് ദിവസം നാല് ദിവസം ഇടയ്ക്ക്, എപ്പോഴെപ്പോഴും ഇല്ല, ഇടയ്ക്ക് വയറ്റിൽ നിന്ന് പോകുന്നത് നല്ല ലൂസായിട്ടായിരുന്നു. അപ്പോൾ ഒരു ചെറിയ കളർ ചേഞ്ചും വന്നു. പിന്നെ കുഴപ്പമില്ലാണ്ട് നല്ല വെള്ളം പോലെ പോയി. അപ്പോൾ കുട്ടിക്ക് ഒന്നും കൂടെ ക്ഷീണായി, നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും ഡോക്ടറെ പോയി കൺസൾട്ട് ചെയ്തു. അപ്പോൾ ഡോക്ടർ അതിനുള്ള മെഡിസിൻസ് തന്നു. അതിത് ഈ തക്കാളിപ്പനി മാറിയേണ്ട ഒരു ഇതാണ്, കുറച്ച് ദിവസം അങ്ങനെ ഉണ്ടായി, പിന്നെ ശരിയാവുമെന്ന് പറഞ്ഞു. പിന്നെ അതങ്ങ് ശരിയായി. അപ്പോഴും അവൾ ഫുഡൊന്നും കഴിച്ചിരുന്നില്ല. പിന്നെ അവൾക്ക് പിന്നീടാണ് അവൾക്ക് മേലുവേദന വന്നു തുടങ്ങിയത്. എടുക്കുമ്പോഴൊക്കെ അവള് മേല് വേദനിക്കുന്ന ആ ഒരു ഫേസ് കാണുമ്പോൾ നമുക്കറിയാലോ, അങ്ങനെയാണ്. പിന്നെ അവൾ പറയും കയ്യും കാലൊക്കെ വേദനിക്കുമ്പോൾ അങ്ങനെ പറഞ്ഞിരുന്നു. പിന്നെ ലൂസ് സ്റ്റൂള് കുറച്ച് ദിവസം, ഒരു നാല് ദിവസം നിന്നു ലൂസ് സ്റ്റൂള്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ലൂസ് സ്റ്റൂള് സ്റ്റോപ്പായി. പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നീട് ഒരു ടു ഡേയ്സ് അവൾ ഫുഡ് കഴിച്ചിരുന്നില്ല. പിന്നെ വെയിറ്റൊക്കെ നോക്കിയപ്പോൾ നല്ല വെയിറ്റ് കുറഞ്ഞു, ക്ഷീണം ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് അവള് മെല്ലെ മെല്ലെ ഫുഡ് കഴിക്കൽ തുടങ്ങിയത്. പിന്നെ ഡോക്ടർ വൈറ്റമിൻ്റെ ഒരു ഡ്രോപ്സ് തന്നിട്ടുണ്ടായിരുന്നു, കുട്ടിയുടെ ക്ഷീണം ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് പിന്നെ മെല്ലെ മെല്ലെ അവള് ചെറുതായിട്ട് ഫുഡൊക്കെ കഴിക്കൽ തുടങ്ങി. അപ്പോഴാണ് അവൾ ഓക്കെ ആയത്. അതുവരെയും വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ തക്കാളിപ്പനി കുഞ്ഞുങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ അത് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പം മാക്സിമം നമ്മൾ തക്കാളിപ്പനി വരാതെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം.
കുഞ്ഞുങ്ങളെ കെയർ ചെയ്യുക. ഒരു സമയത്ത് എല്ലായിടത്തും തക്കാളിപ്പനി ആയിരുന്നു. അതായത് കുഞ്ഞുങ്ങളിൽ നിന്ന് കുഞ്ഞുങ്ങളിലേക്ക് പെട്ടെന്ന് കിട്ടും. അപ്പൊ നന്നായിട്ട് ശ്രദ്ധിക്കണം. അപ്പൊ തക്കാളിപ്പനി വന്നപ്പോൾ തമ്പുരുവിന് ഒത്തിരി ബുദ്ധിമുട്ടുകളും, തമ്പുരുവിന് മാത്രമല്ല കുട്ടികൾക്ക് വന്നു കഴിഞ്ഞാൽ അമ്മമാർക്കാണ് അതിന്റെ ബുദ്ധിമുട്ടും വിഷമവും. അപ്പൊ ഞാൻ ആ ഒരു സമയത്ത് ഒത്തിരി ടെൻഷൻ അടിച്ചു. എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടി ഒന്നും കഴിക്കുന്നില്ല, ക്ഷീണമായിട്ട് കിടക്കുക, തളർന്ന് കിടക്കുക, അത് വല്ലാതെ വിഷമായിട്ടുണ്ടായിരുന്ന സമയമാണ്. പിന്നീട് അവൾ മെല്ലെ മെല്ലെ ഫുഡൊക്കെ കഴിക്കൽ തുടങ്ങി, ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ ഞാൻ ആ ഒരു സമയത്ത് യൂട്യൂബിലെ അമ്മമാരുടെ എക്സ്പീരിയൻസ് എന്തൊക്കെ വന്നിരുന്നു, എങ്ങനെയൊക്കെ ആയിരുന്നു എന്നുള്ളത് ഒരുപാട് ഞാൻ സെർച്ച് ചെയ്ത് നോക്കി. എനിക്ക് വീഡിയോസ് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ എന്നെ പോലെ അങ്ങനെ സെർച്ച് ചെയ്യുന്ന അമ്മമാർക്ക് ഈ ഒരു വീഡിയോ കിട്ടട്ടെ വിചാരിക്കണു. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു തമ്പുരുമോൾക്ക് ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ. അപ്പോൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, വെറീഡ് ആവണ്ട. കുഞ്ഞുങ്ങൾ അസുഖം മാറിയാൽ എന്തായാലും കഴിക്കും, ഉറപ്പാണ്. ആ ഒരു സമയത്തിന്റെ ബുദ്ധിമുട്ടും ടേസ്റ്റ് ഇല്ലാത്തത് കാരണമാണ് അവർ ഫുഡൊക്കെ റിജക്റ്റ് ചെയ്തത്. ആ ഒരു സമയത്തിന്റെ വാശിയാണ്. അപ്പൊ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കൂളായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, അസുഖം മെല്ലെ മാറും. പിന്നുള്ളൊരു സംഭവം, ഈ കുരുക്കള് മേത്തുനിന്ന് മാറിക്കഴിഞ്ഞാൽ പാടുണ്ടാവും എന്നുള്ള ടെൻഷനാണ്. പാടെല്ലാം പോവും, പതിയെ പോവും. ഒരുവിധം പാടൊക്കെ തമ്പുരുക്കുട്ടിയുടെ പോയിട്ടോ. ഇപ്പൊ കാലുമ്മ മാത്രം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയൊരു പാട് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ വെളിച്ചെണ്ണയൊക്കെ തേച്ച് കുളിപ്പിക്കുമ്പോൾ അതും മെല്ലെ പോവും. കാലിനടിയിലുണ്ടായിരുന്നു, അതാണ് മെയിനായിട്ട് ഫസ്റ്റ് വരിക. അപ്പൊ കാലിനടിയിട്ടതൊക്കെ തൊലി ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോകുന്നുണ്ട്. അപ്പൊ അത് തനിയെ മാറും. അപ്പൊ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, ഹാപ്പി ആയിട്ട് ഇരിക്കുക കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.